മഹതിക്കുട്ടി, നമ്മളെ ആരും കാണുന്നില്ലല്ലോ ഡി മഹതി. മഹതിക്കുട്ടി കാണുന്നില്ലേ? ഉണ്ടല്ലോ. ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാവേ. ആരുമില്ല. ഇങ്ങനെയൊക്കെയാണോന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ലൈവ് ഇങ്ങനെയാണോ ലൈവ് ചെയ്യുന്നതെന്ന് അറിയത്തില്ല എനിക്ക്.
കയ്യാ.
ഞാൻ രണ്ടാമത്തെ വട്ടാ ലൈവ് ചെയ്യുന്നേ. പക്ഷേ ആരെങ്കിലും ഉണ്ടോ? ഏട്ടാ, ഫോണിലൊന്ന് ലൈവ് ആക്റ്റീവ് ആണോ നോക്കിയേ. ആണോ? ആണോ? ഒന്ന് ആ ലൈവ് ആയി. പക്ഷെ നമ്മളെ കാണാൻ ആരുമില്ല. ലൈക്ക് എങ്ങനെ ചെയ്ത് നോക്കി. ഫസ്റ്റ് ടൈം ലൈവ്. കുട്ടി, ആരെങ്കിലും ഉണ്ടോ? ഇടി കാണുന്നുണ്ടോ? അക്ഷിതാദവ് ഹായ് അയച്ചിട്ടുണ്ട്. ഹായ്, സുഖമാണോ അക്ഷിതാദവ്? എങ്ങനെയാടാ? ദേ ഞങ്ങള് ലൈവ് ചെയ്യുക. അതിനകത്തുനിന്ന് വരുന്നുണ്ടോന്ന് നോക്കി. ലൈവാ, ലൈവ്. ആ, തിരിച്ച് ഹായ് അയക്കാൻ പറ്റത്തില്ലേ? ആ, ഹായ് അയച്ചിട്ടുണ്ട് അക്ഷിതാദവ്. ചേച്ചി നോക്കിയേ, ലൈവ്. ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ. ഹായ് ഹായ്. കുട്ടിപ്പട്ടാളങ്ങളെല്ലാം ഉണ്ട്. അക്ഷത, ഇങ്ങോട്ട് വാ, ഇങ്ങി വാ, ഇങ്ങി വാ. യോ, ചവിട്ടില്ല അവനെ. ഇനി വാ, ഇനി വാ. അതോ അക്ഷിതാദവ് മാത്രമേ ഹായ് അയച്ചുള്ളടാ നമുക്ക്. അക്ഷിതാദവ് മാത്രമേ ഉള്ളൂ. നോക്കട്ടെ. ആ ആ ഇല്ല.
നിങ്ങളെപ്പോഴാ കഴിക്കുന്നത്?
ഞങ്ങൾ 8:30.
ആ.
ഗർഭിണിയല്ലേ? അത് ഗർഭിണിക്ക് പരിഗണന കൊടുക്കണ്ടേ?
അതെ.
അല്ലാത്ത പോലല്ലോ. വിശക്കുമ്പോ പറയണേ.
ആ.
ചെപ്പക്കടി.
രാവിലെയോ?
അല്ല, താത്തി.
ആ, പിന്നെ ഒരു പാട്ട് പാടിക്കേ മഹതിക്കുട്ടി.
Many, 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 many eyes for Yo, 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 S, S, T. Many, many, very, very eyes Yo, yo.
പാട് പാട് പാട്, ഞാൻ വെച്ച് തീർന്നു.
Many, many, very, very big size for the
നിന്റെ സാധനങ്ങളെല്ലാം എന്തുകൊണ്ട് മുടിപ്പിക്കുന്നു? ഇന്നത്തെ ലൈവ് ഇത്രയൊക്കെ മതി. ഇതുകൊണ്ട് ഇല്ലെങ്കിൽ ഇവിടെ കൊല നടക്കും, കൊല. അതുകൊണ്ട് എല്ലാം നല്ല മുടിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ആമി, ആമി, ഞാൻ ഒന്ന് കെട്ടിക്കോട്ടെ.
ആ.
എന്നിട്ട് ഈ പൂ വെച്ച് തരാം.
ആ.